അല്ല, കണ്ണൂരിലെ ഒരു ആധിപത്യം പൊതുവെ CPM-ഇല്ലേ? കണ്ണൂരിൻ്റെ ഒരു ആധിപത്യം.
അല്ല, കണ്ണൂരിൻ്റെ ആധിപത്യം എന്താണെന്ന് പറഞ്ഞാൽ അതിനൊരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ അത് തെറ്റായി വ്യാഖ്യാനിക്കുന്നതാണ്. കണ്ണൂർ സാമ്രാജ്യത്തിനെതിരായ പോരാട്ടത്തിന് നാടാണ്. കാരണം കണ്ണൂർ ബ്രിട്ടീഷ് മലബാറായിരുന്നു. ആ ബ്രിട്ടീഷ് മലബാറുള്ള അനീതി ഇവിടെയില്ല. ഇവിടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്, അവിടെ വിദ്യാഭ്യാസ സ്ഥാപനമില്ല. കണ്ണൂർ എന്ന് പറയുന്നത് ഇതും തമ്മിലുള്ള അജഗജാന്തരമുണ്ട്. ബ്രിട്ടീഷുകാരനെന്താ ഉള്ളത് മുഴുവൻ പെറുക്കി കൊണ്ടുപോയി ചെയ്യും, അവനൊന്നും ഇവിടെ ചെയ്യില്ല. നമുക്ക് കോളേജില്ല, സ്കൂളുകളില്ല. സ്കൂളുകൾ വന്നത് എങ്ങനെയാണ്? സ്കൂളുകൾ വന്ന് നിങ്ങൾ ശ്രദ്ധിച്ചോ? PT Bhaskara Panicker district board പ്രസിഡൻ്റായപ്പോൾ 52-ലാണ് നമ്മുടെ നാട്ടിൽ പിന്നെ 1001 ഏകാധ്യാപക സ്കൂളുകളുണ്ടായത്. നമുക്ക് എവിടെയാണ് സ്കൂളുകൾ പഠിക്കാനെവിടെയാണ്? അവിടെ BA-കാരെന്ന് പറഞ്ഞാൽ എവിടെയുണ്ടാവും? അവിടെ ആ ഒരു അവസ്ഥ അവിടെ ഉണ്ടായിരുന്നത്.
ആ,
ഇവിടെ കോളേജുകളും മറ്റ് സംവിധാനങ്ങളുമുണ്ട്. എന്തിനിവിടെ മ്യൂസിക് കോളേജ് വരെ വന്നില്ലേ?
ഇപ്പം നമ്മൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ കഴിഞ്ഞ തവണ 19-1 ആയിരുന്നു. ഇത്തവണ എങ്ങനെയായിരിക്കും ചിത്രം?
ഇത്തവണ നമ്മൾ നല്ല സീറ്റ് നേടും. രണ്ട് കാരണം കൊണ്ടത്.
ആ,
കാരണം ജനങ്ങളെല്ലാം അറിയുന്നവരാണ് ഈ കേരളത്തിലെ ജനങ്ങൾ. ഒന്നറിയുന്നതെന്ന് പറഞ്ഞാൽ കേരളത്തിലെ ജനങ്ങൾ ഒരു നവോത്ഥാനത്തിൻ്റെ പാരമ്പര്യമുള്ള മണ്ണിലാണ് ഈ ജനങ്ങൾ നിൽക്കുന്നത്. നമ്മളിവിടെ ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയുമെല്ലാം ഒരു കുടുംബത്തിലെ അംഗങ്ങളെപ്പോലെ. ഈ നാട്ടിൻ്റെ ഒരു സാഹോദര്യം അതാണ്. ആ നാട് കാണുക ഇന്ത്യ. ഇന്ത്യയിൽ ഒരു മതാധിഷ്ഠിത ഭരണം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുക BJP. ആ BJPക്കെതിരായി രാജ്യത്ത് വളർന്നു വരേണ്ട ഒരു മുന്നണിയെക്കുറിച്ച് ആലോചിക്കുന്നത് അത് അല്ല, അത് മതനിരപേക്ഷ മുന്നണിയാണ്.
അല്ല, മോദി ഫാക്ടർ ഇവിടെ വില പോവില്ലേ?
ഞാൻ പറഞ്ഞേക്കാം, മതനിരപേക്ഷ മുന്നണിയാണ്. ആ മതനിരപേക്ഷ മുന്നണിയിൽ ജനങ്ങൾക്ക് വിശ്വസിക്കാവുന്ന പ്രസ്ഥാനം ഏതാ? ഇടതുപക്ഷ പ്രസ്ഥാനമാണ്. കോൺഗ്രസിനെ എങ്ങനെ വിശ്വസിക്കുന്ന ജനങ്ങൾ? കോൺഗ്രസിനെ വിശ്വസിക്കാൻ പറ്റില്ല. ജനങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഇടതുപക്ഷ പ്രസ്ഥാനമാണ്. അതുകൊണ്ട് ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് അനുകൂലമായി കേരളത്തിൽ കൂടുതൽ സീറ്റ് വരുന്ന കാര്യത്തിൽ രാജേഷേ സംശയം വേണ്ട
മോദിയുടെ സ്വാധീനം കേരളത്തിൽ വർദ്ധിച്ചു വരുന്നു എന്ന് പറയുന്നുണ്ട്, ശരിയാണോ?
എന്ന് പറയുന്നത് നിങ്ങളിപ്പോൾ പറയുന്നത് മോഡിയൻ 2 തവണ തൃശ്ശൂരിൽ വന്നു മോഡി അല്ലേ?
അല്ല, ഒരു ജനപിന്തുണ വളരെയധികം കൂടുന്നു, മോദി പറയുന്ന നടപ്പിലാക്കുന്നു എന്ന് പറയുന്നു.
അല്ല, ജനപിന്തുണ കൂടിയതാണ്. ജനപിന്തുണ കൂടിയതാണ് 2 തവണ വന്നത്? ഒരിക്കലുമല്ല.
അല്ല
മോഡിൻ്റെ ജനപിന്തുണ കൂടി എന്ന് പറയുന്നത് എനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല. എനിക്ക് മാത്രമല്ല, താങ്കളൊരു പത്രപ്രവർത്തകനാണ്, താങ്കൾക്ക് എന്നോട് സംസാരിക്കുമ്പം പറയുന്ന പോലെയല്ലോ.
അല്ല, അടുത്ത തവണ അന്നേരം പിന്നെ BJP എതിർ ഗവൺമെൻറ് കേന്ദ്രത്തിൽ വരുമെന്നാണോ?
തീർച്ചയായിട്ടും അല്ല, ആ ഗവൺമെൻറ് വരുന്നതിന് വേണ്ടി നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് മിക്കവാറും ഈ കാണുന്ന ശൈഥില്യങ്ങൾ അപ്പോഴേക്ക് അവസാനിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. തെരഞ്ഞെടുപ്പ് ഒരനുഭവ പാടായിരിക്കും അവർക്ക്. കാരണം ഇവിടെ നമുക്ക് കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പിന്തുണക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് നല്ല വിജയം ഇവിടെ നേടിയെടുക്കാൻ കഴിയും.
ഞാൻ
ഈ കാണുന്ന പുറത്ത് കാണുന്ന ഈ ഏർപ്പാടുകളൊന്നും നിങ്ങൾ അങ്ങോട്ടുണ്ടാവില്ല. ജനമനസ്സുകളിൽ അതിൻ്റെ യഥാർത്ഥമായ സത്യം അവരെ മനസ്സുകളുണ്ട്. അവരെ മീഡിയ വായിക്കുന്നവരാണ്, പത്രം വായിക്കുന്നവരാണ്, എല്ലാം കാണുന്നവരാണ്. എന്തായാലും
അല്ല, അവരെല്ലാം കാണുന്നവരാണ്.
അവർ ജനാധിപത്യത്തിൻ്റെ ഈ കാലത്ത്, ജനാധിപത്യം ഇത്രമാത്രം വളർന്നൊരു കാലത്ത് നമ്മുടെ രാജ്യം പോലൊരു രാജ്യം ഏതാണ്ട് പിന്നെ രാജഭരണത്തിൻ്റെ വഴിയിലേക്ക് പോകുന്ന ഒരു സ്ഥിതി അവർ കാണൂല എന്ന് നിങ്ങൾ ധരിക്കണ്ട. ജനങ്ങൾ അതൊക്കെ കാണുന്ന ആളുകളാണ്. ജനങ്ങൾ അത് സ്വീകരിക്കില്ല. കാരണം ജനങ്ങൾ, കേരളത്തിലെ ജനങ്ങൾ സൗഹാർദ്ദത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും നാട് നിലനിർത്തുന്നതിന് വേണ്ടി നിൽക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവും.